അവിടെ ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഒരു വർഗീയമായ സംഘർഷം അവസാന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനകൾ കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ആ പരാതി കൊടുത്തിരിക്കുന്നത്. അത് ഇലക്ഷൻ കമ്മീഷനും പോലീസും ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടി കൂടി കൊടുത്താണ്. വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന തന്ത്രം കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഈ ഗവൺമെൻറ് എന്താ ചെയ്യുന്നത്? ഗവൺമെൻറ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മോഡി സർക്കാർ അഴിമതി കാട്ടി, ബി ജെ പി അഴിമതി കാട്ടി എന്നൊരാൾ പോസ്റ്റ് ഇട്ടപ്പോൾ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് പിണറായിയുടെ പോലീസ് കേസെടുക്കുകയാണ് കേരളത്തിൽ. വർഗീയതയാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നത് എന്ന് പ്രസംഗിച്ച കോൺഗ്രസ് സ്പോക്സ് പേഴ്സൺ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. ഞാൻ കൊടുത്ത ഒമ്പത് പരാതിയിൽ ഒരു കേസ് കൊടുത്തില്ല. ഒമ്പത് പരാതി. ഞങ്ങൾക്ക് ചില സൂചനകൾ കിട്ടിയിരുന്നു. ആ സൂചനകൾ വെച്ച് ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുൻകൂറായിട്ട് ആ പരാതി കൊടുത്തിരിക്കുന്നത്. പോലീസ് അന്വേഷിക്കട്ടെ.